അപ്പോൾ നമുക്ക് കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട്. നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം. വാ വാ വാ. അല്ല, ഇത് ഓർക്കണ്ടേ കൊടുത്തിരുന്ന ഇക്കാക്കമാരെ, ഒരു ചെറിയൊരു വീഡിയോക്ക് വരാൻ താല്പര്യമുണ്ട് നിങ്ങൾക്ക്?
ആ ഉണ്ട്, ഞങ്ങൾക്ക് എന്താണ്?
ആ വരി, ഒരു കേക്ക് ഉണ്ട്. ഈ കേക്ക് ടേസ്റ്റ് ചെയ്തിട്ട് ഏത് ഫ്ലേവറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ഞൂറ് റുപ്യ പെരുന്നാ പൈസ ആയിട്ട് ഇപ്പൊ തരും.
ആയിക്കോട്ടെ, ഇങ്ങ തിന്നോക്കട്ടോ.
ആ, പൈസ ഇവിടെ റെഡിയാണ്. നിങ്ങൾ എത്ര ആൾ പറഞ്ഞാലും കറക്റ്റ് ഫ്ലേവർ നിങ്ങൾ പറയണത് തലറ്റുക്കൊന്നുമില്ല.
ഞാൻ ഞാൻ തലേറ്റ് വെക്കുവോ? ഇതെന്താ ചെയ്യേണ്ടത്
എന്നിട്ട് തുറന്ന് തിന്ന് നോക്കിക്കോളി, ഏതാ ഫ്ലേവർ നിങ്ങൾ എല്ലാവരും നോക്കിക്കോളി. ആര് ആരുത്തരം പറഞ്ഞാലും ആരുത്തരം പറഞ്ഞാലും ഓൽക്ക് തരും. ആർക്കും ടേസ്റ്റ് നോക്കാം.
കാക്ക? ഞാൻ എഴുപത് വയസ്സായി മരിച്ചോട്ടെ, എന്നാലും വേണ്ടില്ല, കാണിച്ചു തരും.
ഇല്ല, ഇത് കഴിച്ചാൽ ചിലപ്പോ എനിക്ക് എനർജി കൂടും, ആയുസ് ഇനിയും കൂടും.
എന്നത്
അറുപതിൽക്ക് ഇങ്ങോട്ട് പോരും. അത് തിന്നിട്ട് പറയണം ഏതാ
ഫ്ലേവർ. ആ കേക്കിന്റെ ഫ്ലേവറാണ് പറയണ്ടത് കേട്ടോ, ക്രീമിന്റെ അല്ല, കേക്കിന്റെ ഫ്ലേവർ.
എന്താ അതിന്റെ ടേസ്റ്റ് എന്നപ്പോ
എന്താ?
ഫുള്ള് എന്നിട്ട് പറഞ്ഞത്
ഫുള്ള് ഇജ്ജ് തിന്നോ, പറച്ചില് ഞങ്ങൾ പറഞ്ഞതാ. അഞ്ഞൂറ് ഇജ്ജ് കൊടുക്കും വേണ്ടി വരും.
അഞ്ഞൂറും ഇങ്ങോട്ട് തരാന്നാണ്.
അത് പറഞ്ഞിട്ടില്ലേ അങ്ങോട്ട് കൊടുക്കണം.
ഞങ്ങൾ പറയണില്ലേ?
ആ, ഓൽക്ക് അഞ്ഞൂറ് കൊടുക്ക്.
അല്ല, ഇത് പറയണില്ലേ? തിന്നണേനുള്ളൂ.
മതിയായി. ഇത് ടേസ്റ്റ് അറിയപ്പോ തിന്നാ പോരെ?
അതാണ് നമ്മളെ ടേസ്റ്റ് കൊണ്ടാണ് ആള് തിന്നട്ടാ.
ലാസ്റ്റ് നമ്മള്
ഏതേക്കാരോ?
പരസ്യമാണോ?
ആ, നമ്മളൊരു NAIFA ഫുഡ്സ് പറഞ്ഞ ഒരു കമ്പനിന്ന് വരികയാണ്.
എവിടെ? ആ എവിടെയാണ്?
ആ ചുങ്കത്തറയാണ് കമ്പനി. നമ്മൾ പുതുതായിട്ട് കണ്ടുപിടിച്ച ഒരു അടിപൊളി ടേസ്റ്റ് ആണ്. വാനില പോലത്തെ ഒരു വാനില പോലെ തന്നെ ഒരു എസൻസ് ആണിത്. ഒരു എസൻസ് അല്ല, കെമിക്കൽ അല്ല, പൂർണ്ണമായിട്ട് നാച്ചുറൽ ആയിട്ട് ഉണ്ടാക്കിയതാണ്.
എന്താന്ന് പറയാ, അത് കഴിഞ്ഞിട്ട് ഞാൻ സാധനം.
ഇത് ഫുള്ളാണ് കഴിഞ്ഞിട്ട് പറയും.
ഇതില് എന്തൊക്കെ തീർന്നു നിങ്ങൾക്ക് അറിയാം കേട്ടോ.
ആ,
എന്നാല് നിങ്ങൾ ആരെങ്കിലും നോക്കിയോ ഒന്ന് ടേസ്റ്റ്? ഒരു ഇത് ഒന്നുകൂടി എടുത്ത് കൊടുക്ക്. എടാ, ഒന്നുകൂടി എടുത്ത് കൊടുക്ക്,
നോക്കേ,
ആ
ഒന്നുകൂടി എടുത്ത് കൊടുക്ക്.
അത്
സാധനം ഉണ്ടല്ലേ?
ആ
അതിന്റെ
ഏത് ഫ്ലേവർ ഞാൻ പറഞ്ഞാണ്?
ആ
മുസ്തഫാക്കുള്ള അതിന്റെ അറിയാം. മുസ്തഫ എപ്പോഴും കഴിക്കണേ.
ഇതാ ഒന്ന് എടുത്ത് കൊടുക്ക്.
അഞ്ഞൂറ് വാങ്ങിട്ട്
അതെ, ആ അഞ്ഞൂറ് നമുക്ക് കിട്ടും. ആ ഒറ്റ കഴിക്കലുമ്പോ കിട്ടും. അതിന്റെ കിട്ടണമെങ്കിൽ
ഇതാ ഇതാ നോക്കിക്കോളി, എല്ലാരും നോക്കിക്കോളി.
ഇതാ മുസ്തഫ, ഇത് നോക്കാം.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
മുസ്തഫ നോക്കാം.
കിട്ടിയോ?
വെള്ളം അറിഞ്ഞപ്പോ ഓനാണ് നിർത്തി.
അല്ല അല്ല,
നഷ്ടമൊന്നുമില്ലല്ലോ അല്ലേ?
വാനിലയാണോ?
വാനില അല്ല, വാനില ക്രീമിന്റെ ആണ്.
ആ അതെ.
കേക്കിന്റെ കേക്കിന്റെ ഫ്ലേവർ.
ആ എന്നാ കേക്കാണ് ഞാൻ ആദ്യം നോക്കാം.
ആ ആ പച്ച കളറോ.
അവിടെ ഒരു ഒന്ന് ഇട്ടോ. ആ ഞാൻ അല്ല, ഞാൻ ക്രീം ക്രീമാണ് ഞാൻ നോക്കിയത്.
ഇത് കൂടുതൽ ഈ കേക്കിനെ കൊണ്ട് നമുക്ക് സാധാരണ പ്രശ്നങ്ങളൊന്നുമില്ല, ഹെൽത്തി ആണിത്.
ബനാനയാണോ?
അല്ല, കിട്ടിയോ? ആ വരി, എല്ലാരും വരും, ഒന്നുകൂടി ടേസ്റ്റ് നോക്കുക. ടേസ്റ്റ് നോക്കി ഗസ് ചെയ്തിട്ട് ഏതാണ് ഫ്ലേവർ എന്ന്
ഇത് ഏതാന്നല്ലേ പറയണം.
പൈനാപ്പിൾ അല്ലേ?
പറഞ്ഞാൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്.
പൈനാപ്പിൾ അല്ലേ? പൈനാപ്പിൾ അല്ലേ?
അല്ല അല്ല, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് അല്ല.
നീ കഴിച്ചോ? നീ കഴിച്ചു പറയാ.
മുസ്തഫ പറയ് എന്തേലും.
ആർക്കും വേണ്ട, എടുത്തു കൊടുക്ക്, തുറന്നു കൊടുക്കടാ, കൊടുക്ക്, കേക്ക് കൊടുക്കടാ.
അല്ല.
വാനില അല്ല,
തേനാണോ?
തേനല്ല, ഫ്ലേവർ അല്ല, ഒരു നാച്ചുറൽ ഫ്ലേവർ ആണ്. അതായത് വാനില പോലെ തന്നെ ഒരു ലീഫാണ്, ഒരു ഇലയാണ്. നമ്മൾ നാടുകളിലൊക്കെ ഒരുപാട് വീടുകളിൽ അത് ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഇത്ര അല്ല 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 അല്ല, കൊടുക്ക്, ഇതാ ഓപ്പൺ, ഇതാ ഓപ്പൺ ചെയ്ത് കൊടുക്ക്.
ആ കുട്ടികൾ അവർക്ക് ഇവര് കഴിക്കണോക്കി കൊടുക്കും. ഓൽക്കുള്ളൂ അതിന്റെ ഇത് അറിയുള്ളൂ ഏതാന്നല്ലേ.
ആ
ഇതാ ക്രീം ഇതാ.
കേക്കിന്റെ ഫ്ലേവർ ഏതാണല്ലേ?
എന്നാ മോളെ ക്രീം ഇതാ, ക്രീം ഇതാ.
കേക്കിന്റെ ഫ്ലേവർ ഏതാണല്ലേ?
എന്നാ മോളെ
തിന്നാണ്ട് പോയിട്ട് ആ പൈസ.
ഒരു ഇത് കിട്ടിയില്ലേ?
ഈ കായ
ഒരു തേക്ക് കുറിച്ചുണ്ടേക്കോട്ടെ.
സാധ്യത കുറവാ.
അപ്പൊ കായ് കിട്ടൂലെന്ന് ധൈര്യം.
നമ്മളെ പോലത്തെവർക്കൊക്കെ പിന്നെ പിന്നെ ഒരു ഐഡിയ കിട്ടും.
അതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരും അതിനോട് ബന്ധപ്പെട്ട ആൾക്കാർക്കാണെങ്കിലേ ബേക്കറിക്കാർക്ക് അറിയാം.
എല്ലാ വീടുകളിലും നാച്ചുറൽ ഇൻഗ്രീഡിയന്റ് ആണ്, നാച്ചുറൽ നാച്ചുറൽ എസൻസ് ആണ്. കറക്റ്റ് ആണ്.
കറിയേ ബിരിയാണി ലീഫ്.
അടി ബിരിയാണി ലീഫ്, ബിരിയാണി കൈതാ നെയ്ച്ചോറോ അല്ല രമ്പായില്ല. നമ്മുടെ കമ്പനിന്റെ ഇത് പറഞ്ഞോ. എങ്ങനെയുണ്ട് കേക്ക്?
അടിപൊളി.
എങ്ങനെയുണ്ട്? അപ്പൊ നമ്മളെ കമ്പനിനെ പറ്റി ഞങ്ങൾ ഫസ്റ്റ് ഇത്രയും ഒരു ഒരു രണ്ട് മണിക്കൂറായിട്ട് ഫസ്റ്റ് ആണ് ഒരാൾ ആൻസർ പറയുന്നത്.
ഫസ്റ്റത്തെ ആൻസറാ.
ഫസ്റ്റ് ആൻസർ ആണ്. ഇനിയുണ്ട് ഇനിയുണ്ട് ഒമ്പത് ആൾക്കാർക്ക് ഇനി ഈ കൂട്ടത്തിൽ പറ്റില്ല കേട്ടോ.
ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, തിരിച്ചു തരാം.
I F
ഷമീമേ,
space foods.
Tissue ഉണ്ടായില്ലേ? ഷമീമ ഒരു ടിഷ്യൂ കൊടുത്തടാ.
ഫോളോ ചെയ്തണോ?